ഈ ലോകത്തെ തിരുത്തി പണിയാൻ വായനക്കാർക്ക് പ്രേരണയാകുന്ന 16 കഥകളുടെ സമാഹാരം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് GR Indugopan സാറിന്റെ കൊല്ലപ്പാട്ടി ദയ എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചാണ്. What made me buy this book is the cover page actually. Cover കണ്ട് ഞാൻ അങ്ങനെ പുസ്തകങ്ങൾ വായിക്കാറില്ല, I mean വാങ്ങിക്കാറില്ല. പക്ഷേ സ്റ്റിൽ I bought this, കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ബട്ട് സ്റ്റിൽ അതിൽ എന്തോ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ടായിരുന്നു. പിന്നെ കൊല്ലപ്പാട്ടി ദയ എന്ന് പറയുന്ന ഒരു പേര്, എന്താണ് കൊല്ലപ്പാട്ടി എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എന്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഈ കൊല്ലപ്പാട്ടി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി ഞാനിത് വായിച്ചു തുടങ്ങിയത്. ആൻഡ് ഇതിലെ അവസാനത്തെ കഥയാണ് കൊല്ലപ്പാട്ടി ദയ എന്ന് പറയുന്നത്. ആൻഡ് ഒരു റിലേഷനാണ് ആക്ച്വലി. അത് ആരായിരുന്നു എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണമാണ് ഞാൻ അവസാനം വരെ എത്തിയത്. അപ്പം അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് സത്യം പറഞ്ഞാൽ സമാധാനം ആയത്. ആൻഡ് ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മുടെ വിചാര മാതൃകകളിലും വിലയിരുത്തലുകളിലും ഒരു അട്ടിമറി ആവശ്യപ്പെട്ടുകൊണ്ട് ജൈവ രാഷ്ട്രീയാധികാരത്തെ സാധ്യമാക്കുന്ന ജനസഞ്ചയനത്തിന്റെ പ്രതിനിധികളും അവർക്കെതിരെ തിരിയുന്ന ജൈവാധികാരത്തിന്റെ പ്രതിനിധികളും നേർക്കുനേർ വരുന്നു ഈ സമാഹാരത്തിലെ കഥകളിൽ. ഭാവി രാഷ്ട്രീയത്തിന്റെ ചൂണ്ടുപലകകൾ തെളിഞ്ഞു കാണാവുന്ന, എന്നാൽ സന്ധി ചെയ്യാത്ത, കാലാത്മകത പ്രകടിപ്പിക്കുന്ന ഉന്നത മൂല്യമുള്ള കഥകളുടെ സഞ്ചയമാണ് GR ഇന്ദുഗോപന്റെ കൊല്ലപ്പാട്ടി ദയ. ഇത് മലയാള ചെറുകഥയുടെ ആകാരഹ്രസ്വമെങ്കിലും അർത്ഥദീർഘമായ ചരിത്രത്തിലെ ഒരു വിച്ഛേദം കൂടിയാണ്. ഇതിന്റെ അവതാരിക എഴുതിയേക്കുന്നത് ഡോക്ടർ SS ശ്രീകുമാറാണ്. ആൻഡ് അവതാരികയിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കൊല്ലപ്പാട്ടി ദയ എന്ന ഈ സമാഹാരത്തിലെ 16 കഥകളിൽ ഓരോന്നും ഓരോ അപരലോകത്തെയാണ് അവതരിപ്പിക്കുന്നത്. സാഹിതീയ ചിന്തയിൽ അംഗീകൃതമായ പല മര്യാദകളും ഇന്ദുഗോപൻ തൊഴിച്ചകറ്റുന്നു. നായരായതിനാൽ കൈക്കൂലി തുകയിൽ 15,000 കുറച്ചു കിട്ടിയപ്പോൾ അസ്വസ്ഥനാകുന്ന പഴയ വിപ്ലവകാരിയായ കൈക്കൂലി വാങ്ങാത്ത രഘു, രാജപ്പൻ എന്ന ഏജന്റിന് സദ്യ കൊടുത്തിട്ട് ചട്ടമ്പിസ്വാമിയുടെ ജീവചരിത്രം വായിച്ചു കേൾപ്പിക്കുന്നു. പട്ടികളോടൊപ്പം സദ്യക്കെത്തിയ സ്വാമി ഊണ് കഴിഞ്ഞ് ആതിഥേയനായ പരിചയക്കാരൻ സർക്കാർ ഉദ്യോഗസ്ഥനോട് തന്റെ കൂടെ വന്നവർ കഴിഞ്ഞ ജന്മം തിരുവിതാംകൂറിലെ കൈക്കൂലിക്കാരായിരുന്നു എന്ന് പറയുന്ന ഭാഗം വായിച്ചു കേട്ടത് രാജപ്പനെ ഞെട്ടിച്ചു. അയാളുടെ കഴുത്തിൽ കത്തിയമർത്തി ഇലയെടുക്കടാ പട്ടി എന്നലറുന്ന രഘുവിനെ ആഖ്യാനം ചെയ്യുന്നു കഥാകൃത്ത്. പൊതുപ്രവർത്തനവുമായി നടന്ന് ഒരു താഴ്ന്ന ജാതിക്കാരി പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ലക്ഷക്കണക്കിന് ആളുകളോട് മത്സരിച്ച് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിൽ ഗുമസ്തനായ രഘു അധ്വാനം തെറ്റി ജീവിക്കുന്നയാളാണെങ്കിലും കൈക്കൂലി വാങ്ങാത്തവനാണ്. തന്റെ വീടിന് നമ്പർ കിട്ടാൻ 40,000 കൈക്കൂലി എന്ന് കേൾക്കുമ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ അടുക്കള ഭാഗം തേപ്പ് കഴിച്ചേനെ എന്നാണ് അയാൾ വിചാരിക്കുന്നത്. യഥാർത്ഥ കീഴാള വർഗ പ്രതിനിധിയാണ് നായരെന്ന് തോന്നിക്കുന്ന പേരുള്ള അയാൾ, എന്നാൽ അതേ ജാതിക്കാരനായ ബിൽഡിംഗ് ഇൻസ്പെക്ടറും, അതുകൊണ്ടാണ് കൈക്കൂലി കുറച്ചത്. താണ ജാതിക്കാരനാണെന്ന് തോന്നിക്കുന്ന രാപ്പൻ എന്ന രാജപ്പനും നവവരേണ്യവർഗ പ്രതിനിധികളത്രേ. ഈ സമാഹാരത്തിലെ കഥകളിൽ ഓരോന്നിലും ഇതുപോലെ ജൈവ രാഷ്ട്രീയാധികാരത്തെ സാധ്യമാക്കുന്ന ജനസഞ്ചയനത്തിന്റെ പ്രതിനിധികളെയും അവർക്കെതിരെ തിരിയുന്ന ജൈവാധികാരത്തിന്റെ പ്രതിനിധികളെയും നേർക്കുനേരെ കാണാം. അപ്പോൾ I would say this is a must read book. നല്ല നല്ല സൂപ്പർ കഥാസമാഹാരമാണ്. ആക്ച്വലി എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ഇത് ബുക്ക് ആർട്ട് ഇന്ത്യയിൽ 10% ഓഫിന് എനിക്ക് കിട്ടിയതാണ്. ആൻഡ് DC ബുക്സിന്റെ പ്രോഡക്റ്റാണ്. സോ ഈ ബുക്കും അവൈലബിൾ ആണ്. ആൻഡ് സമയം കിട്ടുവാണെങ്കിൽ വായിച്ചു നോക്കൂ. Thank you so much for watching. Bye.